ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ മാസമാണ് ഇനി നമ്മുടെ മുന്നിൽ വരുന്നത്. അതുകൊണ്ടെല്ലാവരും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും നബി തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിനു വേണ്ടി റബീഉൽ അവ്വൽ മാസം പ്രത്യേകിച്ചും ഉപയോഗപ്പെടുത്തണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാത്തവന് ഈമാനില്ല. സത്യം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു വാക്ക് കേവലം ഒരു സ്നേഹം പോരാ. ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി ഔ ഉൽദിഹി വന്നാസി അജ്മഈൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം സർവ്വജനങ്ങളെക്കാളും, സ്വന്തം മക്കളെക്കാളും, സ്വന്തം മാതാപിതാക്കളെക്കാളും, സ്വന്തം ശരീരത്തെക്കാളും എല്ലാറ്റിനേക്കാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുമ്പോൾ മാത്രമേ ഒരാൾ മോമിനാവുകയുള്ളൂ എന്ന് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം, ആ സ്നേഹം പ്രകടിപ്പിക്കാനുള്ള ഒരുപാട് മാർഗങ്ങൾ ഉണ്ട്. അതിൽപ്പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിച്ചതനുസരിച്ച് ജീവിക്കുക എന്നത്. നബി തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ അങ്ങനെയുള്ളവരാണ്. ഏറ്റവും കൂടുതൽ നിങ്ങൾ തഖ്വയുള്ളവർ ആണോ അവരാണ് എനിക്ക് ഞാനുമായി ഏറ്റവും ബന്ധമുള്ള ആൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇന്ന ഔലന്നാസി ബി, ഞാനുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ള ആൾ അത് ഏറ്റവും കൂടുതൽ തഖ്വയുള്ള ആളാണ്. അപ്പോൾ നമ്മുടെ മനസ്സ് അഹങ്കാരം, അസൂയ, വിദ്വേഷം, വൈരാഗ്യം, വെറുപ്പ് തുടങ്ങിയ ഒന്നും ഇല്ലാതെ എല്ലാവരും രക്ഷപ്പെടണം, നമ്മളും രക്ഷപ്പെടണം, എല്ലാവരും നന്നാകണം, നമ്മളും നന്നാകണം. ആ നിലക്കുള്ള വിശാലമായ ഒരു മനസ്സോടുകൂടി അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനകൾക്ക് വിധേയമായി പരമാവധി ജീവിക്കണം. അവിടുന്ന് വിരോധിച്ചത് എല്ലാം കൈയൊഴിക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കണം. ഇതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ, അവിടുത്തെ പേരാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ പേരുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പേരാണ്. ഷഹാദത്ത് കലിമയിൽ പോലും ഒരാൾ മുസ്ലിമാകാൻ വേണ്ടി പറയുന്ന വാചകത്തിൽ പോലുമുള്ള പേരാണ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് ആ മഹത്തായ പേര്, ആ പേരിന് വലിയ മഹത്വങ്ങൾ മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് സലാത്ത് ചൊല്ലണം. ആ പേര് ഓർമ്മിക്കുമ്പോൾ തന്നെ സലാത്ത് ചൊല്ലണം എന്നാണ് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്. ഓർമ്മിക്കുമ്പോൾ തന്നെ സലാത്ത് ചൊല്ലണം. അതുകൊണ്ടാണ് നമ്മൾ ചിലപ്പോൾ ഒരു ടൈപ്പ് റെക്കോർഡിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേര് കേട്ടാലും അപ്പോൾ നമുക്ക് നബി തങ്ങൾ ഓർമ്മ വരും, അപ്പോൾ സലാത്ത് ചൊല്ലണം. അത് ഒരാൾ ചൊല്ലിയതല്ല, ഒരാൾ പറഞ്ഞതല്ല, പറഞ്ഞതിൻ്റെ റെക്കോർഡാണ്. എന്നാലും അവിടുത്തെ പേരിൽ സലാത്ത് ചൊല്ലണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയുന്ന ഒരു സദസ്സ്, ആ സദസ്സിൽ അച്ചടക്കത്തോടെ പൂർണ്ണമായി ശ്രദ്ധിച്ച് ഇരുന്ന് കേൾക്കണം. റബീഉൽ അവ്വൽ മാസമൊക്കെ ആകുമ്പോൾ ഒരുപാട് മദ്ഹ് സദസ്സുകൾ വരും. അങ്ങനെ ഒരു ഭാഗത്ത് നിന്ന് മദ്ഹ് പറയുന്നു, നമ്മളൊരു ഭാഗത്ത് നിന്ന് കഥ പറയുന്നു, ഒരു ഭാഗത്തുനിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ഓതുന്നു, നമ്മളപ്പുറത്ത് ഇങ്ങനെ എന്തെല്ലാമോ പറഞ്ഞ് ചിരിക്കുന്നു. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. മറിച്ച് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കാൻ വേണ്ടി സംഘടിപ്പിക്കപ്പെട്ട സദസ്സ്, അവിടുത്തെ മദ്ഹ് പറയുന്ന സദസ്സ്, അവിടുത്തെ ഹദീസ് പറയുന്ന സദസ്സ്, അവിടുത്തെ മഹത്വങ്ങൾ പറയുന്ന സദസ്സ്, ആ സദസ്സിൽ അതുപോലെ ഗുരുത്വത്തോടെ ഇരുന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. അവിടെ നമ്മൾ വേറെ ശ്രദ്ധിക്കാൻ ശ്രദ്ധ തിരിയാൻ പാടില്ല. ചിലർ വലിയ സംഘാടകരായിരിക്കും, അവർ സംഘാടകരായി പലതും സംഘടിപ്പിക്കും, പക്ഷേ അത്തരം സദസ്സുകളിൽ അവർ അതവ് കാണിക്കില്ല. അങ്ങനെയാകാൻ പാടില്ല. അതിനർത്ഥം അത്യാവശ്യമായി വല്ല സംഘാടന പരിപാടിക്കും പോയാൽ അവൻ കുറ്റക്കാരനാണ് എന്നല്ല, അതാവശ്യത്തിന് വേണ്ടിയാണ്. ആ ആവശ്യം കഴിഞ്ഞ് വീണ്ടും അതിൽ തന്നെ മുഴുകിയിരിക്കണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് പറയുന്ന സ്ഥലം, അവിടുത്തെ മദ്ഹ് പറയുന്ന സ്ഥലം, അവിടെയെല്ലാം ആദരവോടെ ബഹുമാനത്തോടെ സ്നേഹത്തോടെ ഇരിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ അവിടുത്തെ ജന്മത്തിൽ സന്തോഷിക്കണം. ആ ജന്മത്തിൽ സന്തോഷിക്കുമ്പോൾ ആ സന്തോഷം പ്രകടിപ്പിക്കും. അങ്ങനെ നമ്മളിപ്പോൾ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയുടെ ജന്മത്തിൽ സന്തോഷിക്കും. സന്തോഷം പ്രകടിപ്പിക്കാനുള്ള മാർഗം എന്താണ്? ആ കുട്ടിയുടെ പേരിൽ അഖീഖത്ത് അറുത്തു കൊടുക്കുക എന്നതാണ്. അതൊരു പ്രത്യേക സുന്നത്താണ്. ആ അഖീഖത്ത് അറുത്തു കൊടുക്കുക എന്ന സംഭവം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം കൊണ്ടാടുന്നതിന് തെളിവായി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സന്തോഷം പ്രകടിപ്പിക്കണം, ദുഃഖം പ്രകടിപ്പിക്കാൻ പാടില്ല. അത് ഇസ്ലാമിൻ്റെ നിയമമാണ്. അതുകൊണ്ടാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമായതുപോലെ അവിടുത്തെ വഫാത്തിൻ്റെ ദിനവും ആണ്. പക്ഷേ വഫാത്തിൻ്റെ പേരിൽ നമ്മൾ ആഘോഷിക്കാൻ പാടില്ല. അത് ഷിയാക്കളുടെ ഏർപ്പാടാണ്.
അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ടു പോയി. ആ കൊല്ലപ്പെട്ട ദിവസത്തെ അതിൻ്റെ പേരിൽ അവർ ആഘോഷമായി കണ്ട് അന്ന് മുട്ടും പാട്ടും അതുപോലെ കുറേ നെഞ്ഞത്തൂത്തലും മിടിക്കലൊക്കെ നടത്തും. അത് ഷിയാക്കളുടെ ഏർപ്പാടാണ്. ദുഃഖം പ്രകടിപ്പിക്കാൻ പാടില്ല. അതൊരു സന്തോഷത്തിൻ്റെ രൂപത്തിലാണ് അവർ ചിലപ്പോൾ പ്രകടിപ്പിക്കുക, ചിലപ്പോൾ ദുഃഖത്തിൻ്റെ രൂപത്തിലാണ് പ്രകടിപ്പിക്കുക. രണ്ടും പാടില്ല. ദുഃഖത്തിൻ്റെ സമയത്ത് ദുഃഖം പ്രകടിപ്പിക്കാൻ പാടില്ല. അത് സന്തോഷമായ രൂപത്തിലും പ്രകടിപ്പിക്കരുത്, ദുഃഖമായ രൂപത്തിലും പ്രകടിപ്പിക്കരുത്. അപ്പോൾ അതിൻ്റെ പേരിൽ നെഞ്ഞത്തിടിക്കുക അല്ലെങ്കിൽ തലക്ക് തട്ട് കുത്തുക അതൊന്നും പാടില്ല. അതേപോലെ അതിൻ്റെ പേരിൽ കുറച്ച് മുട്ടും പാട്ടൊക്കെ ആയിട്ട് അങ്ങനെയും പാടില്ല. ദുഃഖം പ്രകടിപ്പിക്കാൻ പാടില്ല. അതേസമയത്ത് സന്തോഷം പ്രകടിപ്പിക്കാനുള്ളതാണ്. അമ്മാ ബിനിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അനുഗ്രഹങ്ങൾ പറയണം, പുറത്ത് പ്രകടിപ്പിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന. എത്രത്തോളം അള്ളാഹു തആല ഒരാൾക്ക് ഒരു നിഅമത്ത് ചെയ്താൽ യുഹിബ്ബു അൻ യുറാ അസറു നിഅമത്തിഹി അലാ അബ്ദിഹി, അള്ളാഹുവിൻ്റെ അടിമക്ക് അള്ളാഹു ചെയ്ത അനുഗ്രഹത്തിൻ്റെ അടയാളം കാണുക എന്നത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ ദുഃഖമല്ല പ്രകടിപ്പിക്കേണ്ടത്, സന്തോഷമാണ് പ്രകടിപ്പിക്കേണ്ടത്. അപ്പോൾ നബി സല്ലല്ലാഹു നിങ്ങൾ ജനിച്ചതിലുള്ള സന്തോഷം പ്രകടിപ്പിക്കുന്നു. ആ സന്തോഷം പ്രകടിപ്പിക്കുമ്പോൾ അതും അള്ളാഹു തആല അനുവദിച്ച വഴിയിൽ ആയിരിക്കണം. ഏത് കാര്യം ചെയ്യുമ്പോഴും ശരീഅത്തിൻ്റെ നിയമം പാലിച്ചുകൊണ്ടായിരിക്കണം. ഉള്ള എല്ലാ യുവതിയും യുവാക്കളും ഒന്നിച്ച് ഒരുമിച്ച് കൂടി എല്ലാവരും കൂടി ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ പിച്ചി ചീന്തി അങ്ങനെ ഒരു നബിദിനാഘോഷ പ്രകടനം പാടില്ല. അതുപോലെ അള്ളാഹു അനുവദിക്കാത്തത് ചെയ്തുകൊണ്ടാകാൻ പാടില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് ഇഷ്ടപ്പെടൂല. അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അനുവദനീയമായ എന്തുമാകാം. നല്ല ദപ്പ് മുട്ടിയിട്ട് നബി സല്ലല്ലാഹുവിൻ്റെ മദ്ഹ് പാടുകയാണ്, അത് അനുവദനീയമാണ്. മൗലിദ് ഓതുകയാണ്, അത് അനുവദനീയമാണ്, അത് പുണ്യകർമ്മമാണ്. നബി സല്ലല്ലാഹുവിൻ്റെ പേരിൽ സലാത്തിയല്ലാണ്, ബുറുദയല്ലാണ്, ഒക്കെ അനുവദനീയമാണ്. അത് ചെല്ലുന്ന സമയത്തും അതിൻ്റെ അതബോടുകൂടിയായിരിക്കണം. എന്തെല്ലാമോ ഒരു കാട്ടിക്കൂട്ടലാകാൻ പാടില്ല. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കൽ നബി തങ്ങളോടുള്ള സ്നേഹപ്രകടനത്തിൻ്റെ ഭാഗമാണ്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിക്കാൻ വേണ്ടി വളരെ ജിജ്ഞാസയോടുകൂടി ആവേശത്തോടുകൂടി അതിനുവേണ്ടി ഒരുങ്ങുന്ന സമയമാണിത്. അതുകൊണ്ട് ഈ സമയത്ത് പറയാണ്, ഏത് പരിപാടി സംഘടിപ്പിക്കുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല പൊരുത്തപ്പെട്ട പരിപാടികൾ, അള്ളാഹു തആല തൃപ്തിപ്പെടുന്ന രൂപത്തിൽ അതിനെത്ര ത്യാഗം സഹിച്ചാലും അതിന് നമ്മൾ എന്തു തന്നെ വിഷമം ശ്രമിച്ചാലും അതിനൊക്കെ അതിൻ്റേതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല തരും. ചിലപ്പോൾ നമ്മളൊരു പരിപാടിക്കിറങ്ങി ആരും സഹകരിച്ചില്ല, അതുകൊണ്ട് നമ്മളെ കൂലിയൊന്നും പോയി പോകില്ല, നമുക്ക് കൂലി കൂടുതൽ കിട്ടും. നമ്മളെത്രത്തോളം അധ്വാനിക്കുന്നുണ്ടോ അത്രത്തോളം കൂടുതൽ പ്രതിഫലം നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ ഏതൊരു വിഷയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം അത് ഏറ്റെടുത്ത് അത് വിജയിപ്പിക്കുക എന്നത് നമ്മുടെ ദൗത്യമായി കരുതണം.